അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരാട് കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിച്ചെന്ന വാർത്ത ഏറെ വിഷമത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. ഇന്ത്യയുടെ വെള്ളക്കുപ്പായത്തിൽ പതിനാല് വർഷത്തെ ഐതിഹാസിക കരിയറിനാണ് വിരാട് ഇന്ന് വിരാമമിട്ടത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന കാര്യം ഇന്ത്യയുടെ മുൻ നായകൻ ആരാധകരെ അറിയിച്ചത്. ബുദ്ധിമുട്ടിയാണെങ്കിലും കൃത്യമായ തീരുമാനമെടുക്കുന്നുവെന്നാണ് കോഹ്ലി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ടെസ്റ്റ് കരിയറിലേക്ക് ഒരു പുഞ്ചിരിയോടെ മാത്രമാണ് തിരിഞ്ഞു നോക്കാൻ കഴിയുകയെന്നും നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകൾ നീണ്ട കരിയറിൽ താൻ പൂർണ്ണ തൃപ്തനാണെന്നും കോഹ്ലി വിരമിക്കൽ കുറിപ്പിലെഴുതി. എന്നാൽ കോഹ്ലി വിരമിച്ചതിന് പിന്നാലെ ആരാധകർ മറ്റൊരു കാര്യമാണ് തിരഞ്ഞത്. വിരമിക്കൽ പോസ്റ്റിന് താഴെ two sixty nine signing off എന്ന് കുറിച്ചാണ് കോഹ്ലി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ടു സിക്സ്റ്റീൻ എന്ന നമ്പറിന് പിന്നിലെ കാരണം അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ് ആരാധകർ. ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ടു സിക്സ്റ്റി നയന്റെ പ്രത്യേകത ഒടുവിൽ ആരാധകർ കണ്ടെത്തുകയും ചെയ്തു. വിരാട് കോഹ്ലിയുടെ ക്യാപ് നമ്പറാണ് ടു സിക്സ്റ്റി നയൻ. ഇതാണ് കോഹ്ലി പോസ്റ്റിൽ പരാമർശിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുന്ന ഓരോ താരങ്ങൾക്കും ക്യാപ് നമ്പർ നൽകാറുണ്ട്. ഓരോ ഫോർമാറ്റിലും താരങ്ങൾ അരങ്ങേറുന്നതിന്റെ ക്രമമനുസരിച്ചാണ് ക്യാപ് നമ്പർ നൽകുന്നത്. അതായത് ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ അരങ്ങേറുന്ന ഇരുന്നൂറ്റി അറുപത്തൊമ്പതാമത് താരമാണ് വിരാട് കോഹ്ലി എന്നാണ് അർത്ഥമാക്കുന്നത്. കോഹ്ലിക്ക് തൊട്ടുമുൻപ് ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻ നമ്പർ ഇരുന്നൂറ്റി എൺപതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കിങ്സ്റ്റണിലാണ് ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറിയത്. ഇന്ത്യക്കായി നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകളിൽ കളിച്ച വിരാട് കോഹ്ലി നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് അഞ്ച് ശരാശരിയിൽ തൊള്ളായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് നേടിയത്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തൊന്ന് അർദ്ധ സെഞ്ചുറികളുമാണ് വിരാടിന്റെ പേരിലുള്ളത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് ശരാശരിയിലും പ്രകടനത്തിലും വലിയ ഇടിവാണ് സംഭവിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കളിച്ച മുപ്പത്തിയേഴ് ടെസ്റ്റിൽ മൂന്ന് സെഞ്ചുറികളടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസ് മാത്രമാണ് കോഹ്ലി ആകെ നേടിയത്.